ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം ഇരുപത്തിരണ്ട്. ഓം പശുപതി പാശമൊഴിച്ചു പാഹിമാം ഓരശുഭമെനിക്കണയാത തക്കവണ്ണം പിശിതമശിച്ചു പരുത്ത പിണ്ഡമോ ഞാൻ അശുചീതെന്നകതാരിൽ ഓർത്തിടാത്തോ. പശുപതി, അല്ലയോ പശുപതി, പാശമൊഴിച്ച് പാശങ്ങളെ ഇല്ലാതാക്കി പാഹിമാം എന്നെ രക്ഷിക്കണമേ. ഒരു അശുഭം എനിക്ക് ജീവിതത്തിൽ അശുഭങ്ങളൊന്നും അണയാതെ തക്കവണ്ണം സംഭവിക്കാത്ത തരത്തിൽ പാഹിമാം എന്നെ രക്ഷിച്ചാലും പിശിതം അശിച്ച് മാംസം ധാരാളം തിന്ന് പരുത്ത പിണ്ഡമോ വണ്ണിച്ച വെറും തടിയാണോ ഞാൻ. അശുചി ഇതെന്ന് ഇങ്ങനെ മാംസം തിന്നത് തിന്നുന്നത് വൃത്തികെട്ടതാണെന്ന് അകതാരിൽ ഓർത്തിടാത്തു, നീ മനസ്സിൽ ഓർക്കാത്തതെന്താണ്? ശുചിത്വമില്ലാത്തത് ചെയ്യുന്നവനല്ലല്ലോ ഞാൻ. പശുപതേ, ജീവിതത്തിൽ അശുഭങ്ങളൊന്നും പിണയാതെ ഇരിക്കത്തക്കവണ്ണം പാശങ്ങളില്ലാതാക്കി എന്നെ രക്ഷിച്ചാലും നിന്റെ രക്ഷയ്ക്ക് യോഗ്യനല്ലാതാകത്തക്കവണ്ണം മാംസം ധാരാളം തിന്നു വണ്ണിച്ചിരിക്കുന്ന ഒരു തടിയല്ലല്ലോ ഞാൻ. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശുചിത്വമില്ലാത്തതാണെന്ന് നിനക്കറിഞ്ഞുകൂടെ? ശുചിത്വമില്ലാത്തത് ചെയ്യുന്നവനല്ല ഞാൻ. നിന്നെ പരമസത്യമായി കണ്ടുകൊണ്ട് ജീവിക്കുന്നവരുടെ അല്ലെങ്കിൽ ശൈവ സിദ്ധാന്തികളുടെ കാഴ്ചപ്പാടിൽ അടിസ്ഥാന തത്വങ്ങൾ മൂന്നാണ്: പശു, പതി, പാശം. ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ ജീവിയും പശുവാണ്, ഓരോ മനുഷ്യനും പശുവാണ്. നീ തന്നെയാണ് പതി. അതുകൊണ്ടാണ് നീ പശുപതിയായത്. ഓരോ ജീവിയും തന്നിൽ തന്നെ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ബന്ധമാണ് പാശം. അവരവരുടെ ശരീരത്തോട് ബന്ധപ്പെടുത്തി ആ ശരീരം തന്നെയാണ് ജീവിതത്തിൽ എല്ലാം എന്നു കരുതുന്നത് പാശമാണ്. ഞാൻ എന്നെ ശരീരത്തോടു കൂടിയവനായി കാണുമ്പോൾ നിന്നെയും ശരീരത്തോടു കൂടിയവനായി കണ്ടുപോകും. അതുകൊണ്ടാണ് ശിവസായുജ്യമടയാൻ ശരീരത്തോടുള്ള താതാത്മ്യം ഒരു തടസ്സമാണെന്ന് കഴിഞ്ഞ പദ്യത്തിൽ പറഞ്ഞത്. എല്ലാ പാശങ്ങളും അറുമ്പോൾ, പാശമെന്നാൽ കയറെന്നാണല്ലോ അർത്ഥം. അപ്പോൾ എല്ലാ പാശങ്ങളും അറുമ്പോൾ ആണ് നീയുമായുള്ള അനന്യത എനിക്ക് വെളിവായി കിട്ടുന്നത്. ആ അനന്യത അനുഭവമാകുന്നത് തന്നെയാണ് നീ നൽകുന്ന രക്ഷ. ഈ ശരീരമേ വൃത്തികെട്ടതാണ്. അത് മാംസം തിന്ന് തടിപ്പിച്ചു വെച്ചിരിക്കുന്നതാണെങ്കിൽ പിന്നെ പറയാനുമില്ല. ഞാൻ ശരീരമേ അല്ല എന്നുള്ളപ്പോൾ മാംസം തിന്നു കൊഴുത്തിരിക്കുന്ന ഒരു തടിയനാണ് ഞാൻ എന്നത് ഒരിക്കലും യുക്തമല്ല.
ഈ ശരീരമല്ല ഞാൻ, വാസ്തവത്തിൽ നീയാണ് ഞാൻ. ഈ സത്യം സാക്ഷാത്കരിക്കാനാണല്ലോ നിന്നെ ആശ്രയിക്കുന്നത്. പിന്നെ എങ്ങനെ കണ്ണിൽ കണ്ട മാംസങ്ങളൊക്കെ തിന്ന് തടി കനപ്പിക്കുക എന്ന വൃത്തികെട്ട ഏർപ്പാടിന് ഞാൻ പോകും? ഞാൻ മാംസം തിന്ന് തടിച്ചിരിക്കുന്നവനല്ലെന്ന് മാത്രമല്ല, ഞാൻ ഈ ശരീരമേ അല്ല. ഗുരുവോം തത്സത്.